ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതിനെ കാണിക്കുകയാണ്. ഞാൻ പാക്ക് ചെയ്യാൻ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ പണിക്കാർ ഫുള്ള് സ്റ്റൂളും കസേരയൊക്കെ എടുത്ത് കൊണ്ടുപോയതാണ്. ആ ഗ്യാപ്പ് കിട്ടിയപ്പോൾ എടുത്താണ്. ഒരാളില്ലാത്തപ്പോഴേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പരിപാടിൻ്റെ സമയമൊക്കെ ഫുള്ള് ആളായിരിക്കും. അപ്പോൾ ഇതാണ് സ്പീക്കറിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് 200 വാട്ട്സിൻ്റെ സ്പീക്കർ 12 ഇഞ്ച്. ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് 15 ഇഞ്ചിൻ്റെ സ്പീക്കർ. ഇത് 350 വാട്ട്സ് RMS വരും. അതേമാതിരിക്ക് ഇത് 200 വാട്ട്സിൻ്റെ സ്പീക്കറിൻ്റെ സ്ക്വയർ. അപ്പോൾ ഇത് 200 200 200 200 800 വാട്ട്സ്, ഒരു 80 വാട്ട്സിൻ്റെ HF, അങ്ങനെ 900 വാട്ട്സ് സ്പീക്കറിന് വരും. അതേമാതിരിക്ക് അവിടെ ഒരു സ്പീക്കർ. അപ്പോൾ എത്രയായി? നമ്മൾ 1000 കൂട്ടുക, 1000 1000, ഇത് 1000 വാട്ട്സ്, ഇത് 1000 വാട്ട്സ്, അപ്പം 2000 വാട്ട്സ്. പിന്നെ ഇത് 500, സെൻട്രത്തെ 500, മുകളിലത്തെ 500 കൂട്ടുക. ഒരു 80-ൻ്റെ 50-ൻ്റെ ഒക്കെ കമ്മിയുണ്ട്. ഏതായാലും 1000 1000, അപ്പോൾ എത്രയായി? 1000 1000 2000, ഇത് 3000. ആ ഒരു ഒറ്റ സ്പീക്കർ 500 വാട്ട്സ്. അപ്പോൾ രണ്ടെണ്ണം ആകുമ്പോൾ 1000 വാട്ട്സ്. അപ്പം ഇത് 1000, അത് 1000, ഇത് 500, അത് 500, 3000, 4000. ഇവിടെ ഒരു ഭാഗത്ത് 4000 വാട്ട്സ്, അതേ ഭാഗത്ത് ആ ഭാഗത്ത് 4000 വാട്ട്സ്, സെയിം തന്നെ തന്നെ 4000 വാട്ട്സ്. പിന്നെ എന്നാൽ ഇത് 100-ൻ്റെ പെട്ടിയാണ്, മായ വെച്ചിട്ട് അടിച്ചിട്ട് അത് 100 വാട്ട് സ്പീക്കറാണ്. അപ്പോൾ ഒന്ന് 400 വാട്ട്സിൻ്റെ 400 ഒരു പെട്ടി. അങ്ങനെ ആകുമ്പോൾ രണ്ട് പെട്ടിയാകുമ്പോൾ 800, ഒരു 1000 കൂട്ടാം. അതൊരു 1000. ഇവിടെ ഒരു തെങ്ങിൻ്റെ മറവിലുണ്ട്, ഒരു 1000 വാട്ട്സ്. അതേമാതിരി ഇവിടെ മൂടിയിട്ടത് 1000 വാട്ട്സ്. ആ മൂന്നായിരത്തിൻ്റെ അവിടെ ഉണ്ട് ഒന്ന്, ആ ഗ്യാപ്പിലുണ്ട് രണ്ടെണ്ണം. ആ രണ്ടും 200 വാട്ട്സിൻ്റെ ഞാൻ കാണിച്ചത്. ഇവിടെ ഒന്നുണ്ട്, അതേമാതിരിക്ക് വേലിൻ്റെ ഇവിടെ ഉണ്ട്. അതുപോലെ ഇവിടെ ഉണ്ട്, അതുപോലെ ഇവിടെ ഉണ്ട്. സ്റ്റൂളും കസേരയൊക്കെ നിരത്തിയിട്ടൊക്കെ കൊണ്ടുപോകണ്ട്. അപ്പം എങ്ങനെയാണ് ഇവിടെ പെണ്ണുങ്ങളൊക്കെ ഏരിയ കാണാം. ഇതാണ് സ്പീക്കർ. ഇത് 200 വാട്ട്സിൻ്റെ 12 ഇഞ്ചിൽ 200 വാട്ട്സിന്, അതേമാതിരിക്ക് അത് 200. അപ്പോൾ ഇത് രണ്ടും കൂടി 4 ഓംസ് ആക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടും കൂടി നേരിട്ട് ജോയിൻ ചെയ്ത് 4 ഓംസ് ആക്കിയിട്ടാണ്. അതും 4 ഓംസ് ഇതേമാതിരിക്കുള്ള പെട്ടിയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി പാരലാക്കി കൊടുക്കുമ്പോൾ അത് 8 ഓംസ് ആവും. കാരണം 2 4 പാരലാക്കി കൊടുക്കുമ്പോൾ 8 ഓംസ് ആവും. അപ്പോൾ ഇത് 8 ഓംസിലാണ് കണക്ഷൻ ചെയ്യുക. ഈ ഓംസിൻ്റെ കാര്യങ്ങൾ ഞാനൊരു പേപ്പറിൽ പെന്ന് ബുക്ക് എടുത്തിട്ട് കാണിച്ചു തരാം, എന്നാലാണ് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിൽ കണ്ടതുണ്ട്, ഇവിടെ കണ്ട സ്പീക്കർ ഇട്ടണേ, ഈ കണ്ട വോയിസ് ഈ ഭാഗം രണ്ട് ബോക്സ് വെച്ചിട്ടുണ്ടല്ലോ. ഇവിടുത്തെ ബോക്സിൻ്റെ ഇങ്ങനെ നിൽക്കുമ്പോൾ, ഇവിടെ ആൾ നിൽക്കുമ്പോൾ അവിടുത്തെ വോയിസ് വരുമ്പോൾ ആ വോയിസ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടുത്തെ വോയിസ്, ആ വോയിസ് ഇവിടെ എത്തിയിട്ടേ ഇവിടുത്തെ വോയിസ് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഡിലേ സെറ്റ് ചെയ്യും. ആ ടൈമിംഗ് ഉണ്ട്. അവിടുത്തെ വോയിസ് ഇവിടെ എത്തിയിട്ടേ ഇവിടുത്തെ സൗണ്ട് വരാൻ പാടുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മൾ അവിടെ ഡിലേ സെറ്റ് ചെയ്യും. മറാനി എന്ന സംഗതി ഉണ്ട് അവിടെ. അതൊക്കെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. അതിൽ നമ്മൾ ടാപ്പ് എടുത്ത് അളക്കും. ആ ബോക്സ് മുതൽ ഈ ബോക്സ് നമുക്ക് എത്രയാണോ ദൂരം ഇങ്ങനെ നിൽക്കുമ്പോഴേ. അപ്പോൾ ഇവിടുത്തെ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്നവർക്ക് സൗണ്ടിൽ എക്കോം കൂടി ഉണ്ടാവുക, പറഞ്ഞൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല, ക്ലിയർ ഉണ്ടാവില്ല. അത് ഇവിടുന്ന് മീറ്റർ എടുത്ത് അളന്നിട്ട് നമ്മളതിൽ സെറ്റ് ചെയ്യും. അതിൽ സെറ്റ് ചെയ്യുമ്പോൾ സൗണ്ട് ക്ലിയർ ആയിട്ട് കിട്ടും. പിന്നെ മുന്നത്തെ ബോക്സുകളിൽ നിന്ന് എന്തായാലും ഇങ്ങോട്ട് വരില്ല, അത് നേരെ അങ്ങോട്ടേ വേണ്ട, ക്ലാരിറ്റി എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. ഓംസ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് കണക്ഷൻ ചെയ്യാം. എങ്ങനെ ബോക്സ് ആമ്പിൻ്റെ ഒന്ന് നോക്കിത്തരാം. ഈ ആമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ട ആമ്പുണ്ടല്ലോ, ഈ ആമ്പ് NX ഓഡിയോൻ്റെ ആണ്. ഇതുമാതിരി നമുക്ക് കൊടുക്കാനുള്ളത് ഈ രണ്ട് കുറ്റിയാണ് കൊടുത്തത്. രണ്ടും കൂടി 8 ഓംസ് 8 ഓംസ് ആക്കിയിട്ട് 4 ഓംസ് ആക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊക്കെ പാകം വരുന്നത് 750 വാട്ട്സാണ് വരുന്നുള്ളൂ ഇതൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ആമ്പുണ്ടല്ലോ, ഈ ആമ്പ് നമ്മൾ മാറ്റും. ഒരു 4 ഓംസിൽ 1500 വാട്ട്സ് വരുന്ന ആമ്പാണ് നമ്മൾ ഇതിന് കൊടുക്കുക. ഇതത് താങ്ങും, കമ്പനിക്കാർ പറയണതാണ്. അപ്പം നമ്മളത് കൊടുക്കും. അതേമാതിരിക്ക് 8 ഓംസിൽ 1000 വാട്ട്സ് ഒരു, അതായത് ഇത് ഒരു സ്പീക്കർ മാത്രം കൊടുക്കണമെങ്കിൽ, ഒരു സ്പീക്കർ മാത്രം കൊടുക്കണമെങ്കിൽ അത് 8 ഓംസിലേക്ക് വർക്ക് ചെയ്യാം. 1000 വാട്ട്സിലിട്ട് കൊടുക്കും, ആ സ്പീക്കറെ താങ്ങും. അതിന് വേറെ പ്രത്യേകത ഒന്നും പറഞ്ഞില്ല. അത് പറഞ്ഞാൽ ഈ full range speaker, mid, high എന്നൊക്കെ ഉണ്ട്, ലോ എന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അതും കൂടി പഠിച്ചാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ആ രണ്ട് കുറ്റി ഉണ്ടല്ലോ, അതിൽ കൂടെ ബാസ് സൗണ്ട് വരില്ല, മുട്ടുണ്ടല്ലോ അത് വരില്ല. അത് വേണമെന്നുണ്ടെങ്കിൽ സബ് ഇടണം. നമ്മൾ കല്യാണപ്പുരയിൽ ഇവൻ്റെ പരിപാടിക്ക് വരുമ്പോൾ സബുണ്ട്. സബ് ഇടുമ്പോൾ സബിൽ മുട്ട് മാത്രമേ വരുള്ളൂ, മറ്റേ മിഡും ഹൈ ഒക്കെ ഇതിലാണ് വരിക. അപ്പോൾ അതിൽ അത്രയും വാട്ട്സ് കൊടുക്കാം. അതായത് പേപ്പർ ചലിക്കാനുള്ള പവറായി സബ് വരുന്നില്ല. നേരെ മറിച്ച് ഈ രണ്ട് നടുവത്തെ കുറ്റി ഉണ്ടല്ലോ, ഈ കുറ്റി ആ കുറ്റി, അതിൽ എല്ലാം വരും. ഹൈ വരും, മിഡ് വരും. മിഡാണ് മെയിനായിട്ട്, പിന്നെ ബാസും വരും. അപ്പം പരിപാടിക്ക് സബ് ഇല്ലെങ്കിലും ഇതിട്ടാലും അത്യാവശ്യം ട്യൂണൊക്കെ അതിൽ കിട്ടും. അതേമാതിരി ഇവിടത്തേലും ഇതിൽ ഹൈ വരും, മിഡ് വരും, ബാസ് വരും. അതാണ് ഈ അനൗൺസ്മെൻറ്റ് വണ്ടിക്കൊക്കെ വെച്ചാൽ മതി, അതിലെല്ലാ ട്യൂണും വരും. ഹൈ വരുന്നുണ്ട്, ബാസ് വരുന്നുണ്ട്, മിഡ് വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൽ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ കാണിച്ചത് ഈ കണ്ട സാധനം ഉണ്ടല്ലോ, ഇത് 32 ഉണ്ട്, 32 അതിൽ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു മിഡിനൊക്കെ ചെയ്ത് വെച്ചാൽ അപ്പോൾ മോണിറ്ററിന് വേണ്ടിയിട്ട്. അപ്പം ഇതാണ് ഹൈ മിഡ്, മറ്റേ പറയുന്ന കേസുകളൊക്കെ ഈ സംഗതികളാണ്. അപ്പോൾ ഇവിടുന്ന് ഈ 20 മുതൽ 25 വരെ ലോ മുട്ടാണ്. ഇത് കൂടുന്നതനുസരിച്ച് മുട്ടാണ് വരിക. കേക്കാണ് കൊടുത്തിട്ട് ബോക്സ് കൊടുക്കണമെങ്കിൽ മുട്ട്, അതായത് ഇപ്പം മനസ്സിലാവാൻ വേണ്ടിയാണ് ലോ എന്ന് പറയും. ഇത് ലോ. ഇവിടുന്ന് ഇങ്ങോട്ട് 25-ന്റെ ഇവിടെ നിന്ന് 160 മുതൽച്ച് ഈ 800 ഈ വരുന്ന 1Kന്റെ അടുത്തൊക്കെ വരുന്നിടത്തൊക്കെ മിഡാണ്. ഈ മിഡിൽ തന്നെ 2-3 സൈസ് ഉണ്ട്. ഹൈ മിഡ് ഉണ്ട്, ലോ മിഡ് ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് മനസ്സിലാക്കുക ഇത് മിഡ് റേഞ്ച്, ഇവിടുന്ന് ഹൈ റേഞ്ചാണ്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് വേണമെങ്കിൽ മൂന്നെണ്ണം നോക്കുക. ഇവിടുന്നിട്ട് ഈ സ്കോർ വരെ 25 വരെ ബാസ്, ഇവിടുന്ന് മിഡ്, ഇവിടുന്ന് ഹൈ. നമ്മൾ പണ്ടത്തെ ആംബ്ലിമിലെ കാണാൻ അങ്ങനെ ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് എന്താ നോക്കതാ, ഇത് ബാസ്, ബാസിൻ്റെ സൗണ്ട്, ഇത് ട്രിപ്പിള്. ഈ രണ്ട് സംഗതികൾ 32 കണക്ഷനാക്കിയാണ് ഇട്ടിരിക്കണത് ഓരോന്ന്. മനസ്സിലാവും? ഈ രണ്ട് കണക്ഷൻ 32 പീസാക്കി ഇട്ടിരിക്കണത്, അതാണ് സംഗതി. ഇനി ഇതിൽ തന്നെ നമുക്ക് ഡിജിറ്റലിലാവുമ്പോൾ ഇങ്ങനെ ആക്കൊന്നും വേണ്ട, നമ്മൾക്ക് ഡിജിറ്റൽ മിക്സർ ഉണ്ട്. അപ്പോൾ നമുക്ക് കമ്പ്യൂട്ടറിൽ കാണിച്ചു തരുന്നുണ്ട്. ഫസ്റ്റ് ഇതൊക്കെ ഒന്ന് പഠിച്ചിട്ട് നമുക്ക് അതിക്ക് വരാം. ബേസിക് കാര്യങ്ങൾ പഠിക്കണം, എന്നിട്ട് നമുക്ക് അതിക്ക് ചാടാം. ഓരോ ആമ്പും കാര്യങ്ങളൊക്കെ പഠിക്കണം. ഈ കണ്ട ഇതാണ് ഹൈ മിഡ് എന്നൊക്കെ പറഞ്ഞ കേട്ടോ, ഹൈ ലോ ഫുൾ റേഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ. പിന്നെ ഇതിനെപ്പറ്റി ക്ലിയർ ആയിട്ട് ഇങ്ങനെ പറയില്ല, അറിയില്ല, പറയണത് മനസ്സിലാക്കിയെടുക്കുക. ഞാൻ പിന്നെ വ്യക്തമായിട്ട് ഓരോ സാധനം എടുത്തിട്ട് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് 502 എന്ന് പറയും. 500 വാട്ട്സാണ് ഔട്ട്പുട്ട് കിട്ടുക 4 ഓംസിൽ. ഇത് ഇതായി മൂന്നെണ്ണം കടത്തി ഇതുമ്പോൾ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക്. ബാസ്, മിഡ്, ട്രിപ്പിൾ, ഇപ്പോൾ ഹൈ ആണ്. അപ്പോൾ ഈ സംഗതികളാണ് ഇത് 32 ആക്കി വെച്ചത്. 32 നമുക്ക് വേണ്ട ഇത് മാത്രമേ നമുക്ക് മോണിറ്റർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടേക്ക് കൊടുക്കുക, വിസിൽ വരാതൊക്കെ വേണ്ടി ചെയ്യണതാണ്. പിന്നെ ഇതൊക്കെ ഈ സ്പീക്കറുകളൊക്കെ ആക്റ്റീവ് സ്പീക്കറില്ല. ആക്റ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മോണിറ്റർ ഉണ്ടാവും, ഇതിനുള്ളിലുണ്ടാവും മോണിറ്റർ. ഇതുമ്മലൊക്കെ പറഞ്ഞാൽ ആക്റ്റീവ് സ്പീക്കറിനൊക്കെ ബാക്കിൽ ഇതേമാതിരിക്ക് ഉണ്ടാവും. ഇതിൻ്റെ ആംപ്ലിഫയർ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വരികയാണ്. ഒരു പവർ സപ്ലൈ കൊടുക്കുക, ഇതൊക്കെ സിഗ്നലും കൊടുത്ത് ഇത് വർക്ക് ചെയ്യും. ഡൈനാടെക്കാണത്. അപ്പോൾ ഇതൊന്നും അങ്ങനെയല്ല, ഇതൊക്കെ ആംപ്ലിഫയർ എക്സ്ട്രാ കയറ്റണം. ബാക്കിൽ കണ്ടില്ല, അടിയിൽ കാട്ടിങ്ങനെ ഈ ആംപ്ലിഫയറുകൾ എക്സ്ട്രാ കയറ്റണം, എന്നാലാണ് അതൊക്കെ വർക്ക് ചെയ്യുള്ളൂ.
ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ബേസിക് കാര്യം. ഇനി മിക്സർ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇതിനെ പറ്റിയൊക്കെ പറഞ്ഞുതരാം. താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യണം, എന്നാലേ നമുക്കിത് ചെയ്യാൻ താല്പര്യമുള്ളൂ. നമ്മൾ ഫുള്ള് വയറിങ്ങും പമ്പിങ്ങും ചെയ്യുമ്പോഴേ ഇതൊന്നും മറ്റുള്ളവർക്ക് കേട്ടിട്ടൊരു ആവശ്യം ഉണ്ടാവില്ലല്ലോ വെച്ചിട്ടാണ് നമ്മൾ പ്രയോജനമുള്ള മാത്രം വിടുന്നത്. ആരെങ്കിലും ഇതിനെ പറ്റി കാരണം എന്തെങ്കിലും കമൻറ്റ് ചെയ്യാം, നമ്മൾ പറഞ്ഞുതരാം. നമുക്കറിയാത്തത് ഉണ്ടെങ്കിൽ ആരെങ്കിലും ചോദിച്ചിട്ടും പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇതിൻ്റെ ജനറേറ്റർ കാണാം, ജനറേറ്ററുടെ വെച്ച സ്ഥലം കാണിച്ചുതരാം. പിന്നെ ഞാൻ ഏതായാലും പറഞ്ഞുതരാം. ഇതിനിപ്പോൾ നമ്മൾ 20,000-ൻ്റെ 20 കെൻ്റെ കിലോ വാട്ടിൻ്റെ ജനറേറ്ററിന് വെച്ചിട്ടുള്ളത് സൗണ്ടിന് മാത്രമായിട്ട് കേട്ടോ. ലൈറ്റ് പിന്നെ കണ്ടമാനമുണ്ട്. ലൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ തല തൊട്ട് ഇങ്ങനെ തല ലൈറ്റ് ഉണ്ട്. പിന്നെ വേറെ കൊടുക്കുക, എപ്പോഴും ലൈറ്റിന് വേറെ സൗണ്ടിന് വേറെയും കൊടുക്കുകയായിരിക്കും നന്നാകുക. നമ്മളെ വീഡിയോസിൽ നമ്മൾ ഈ കുറ്റിയിറക്കി സബിട്ട വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. നല്ല ക്ലാരിറ്റിയാണ്. ഇത് ലോറൻസ് പറയും, നല്ല ക്ലാരിറ്റി കേട്ടോ, നല്ല ക്ലാരിറ്റി. സബിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കല്യാണ പരിപാടിക്കൊക്കെ ഇത് നാലെണ്ണം കൊണ്ട് വെച്ചാൽ മതി. ഇവിടെ രണ്ടെണ്ണമുണ്ട്, അതിന് രണ്ടെണ്ണമുണ്ട്. അത് ഈ ഓഡിറ്റോറിയങ്ങളെ പരിപാടിക്കൊക്കെ അതാ കൊണ്ടുപോകുക. ഇതൊന്നായിട്ട് കയറ്റി വലിച്ച് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഹാളിലൊക്കെ ആകുമ്പോൾ ഏറ്റവും നല്ല ചെറിയ സ്പീക്കർ നല്ല വോളിയുള്ള ഇതായിരിക്കും നന്നാവുക. ഇതാകുമ്പം അത്ര ഒരു ക്ലാരിറ്റി കിട്ടില്ല. ഓക്കെ, പിന്നെ ഈ സ്പീക്കറുകളൊക്കെ നമുക്ക് ഈക്വലൈസർ വെച്ചാണ്ട് അതിൽ എന്തൊക്കെ വേണമെന്നുള്ള നമുക്ക് അതിന്മേൽ വെച്ച് ചെയ്യാം കേട്ടോ. ഈക്വലൈസർ വെച്ചിട്ട് ഈ സ്പീക്കറിൽ ബാസ് വരണ്ടെന്നുണ്ടെങ്കിൽ അതിന്മേൽ കട്ടാക്കിയിടാം, ഹൈ കൂട്ടാം. പിന്നെ ഓരോരുത്തരെ താല്പര്യത്തിനനുസരിച്ച് ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ച് അങ്ങനെയൊക്കെ ക്ലിയർ ചെയ്യാം. ഓക്കെ, ഇനി ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോ പറയാം. നമ്മളെ കസാര കൊണ്ട് ടീം വരും. അപ്പം പോത്തിന് ഇതൊക്കെ കഴിച്ച് പാക്കാക്കണം. ഇതിൻ്റെ വിലകളും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അതുമാണെങ്കിൽ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പറയാം. ഇതിലിപ്പോൾ ഞാൻ കാണിച്ചത് ഇതാണ് മറാനി പറഞ്ഞത്. ഇതിൻ്റെ സംഭവം പറഞ്ഞിട്ടില്ലല്ലോ. ഇത് പറഞ്ഞാൽ അവിടുന്ന് മിക്സർ വന്ന് വരുന്ന സിഗ്നൽ 3 സിഗ്നലായിട്ട് വരും. ഇത് നമുക്ക് ഓരോ സിഗ്നലായിട്ട് ഇത് കൂടെ അങ്ങനെ കടത്തി വിടും. ഓരോ നമ്മൾക്ക് ഈ ഒന്ന് ഇതുക്ക് രണ്ടൈക്ക് അങ്ങനെ അങ്ങനെ മൂന്ന് നമുക്ക് അതായത് മിക്സർമെല്ലാം ലാപ്പിലുള്ള കാര്യമില്ല, നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് കൊടുക്കാം. അപ്പോൾ ഓരോരുത്തർ ഐഡിയക്ക് അനുസരിച്ച് മാറ്റിക്കൊണ്ട് നിൽക്കും. അപ്പോൾ നമുക്ക് ഈ ചാനലിൽ മാത്രം സൗണ്ട് കൂട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ ലാപ്പിലാണ് പൊന്തിച്ച് കഴിഞ്ഞാൽ ഈ ചാനലിൽ സൗണ്ട് കൂടും. ഇപ്പോൾ ഈ ആമ്പോ അല്ലെങ്കിൽ ഈ ആമ്പൊക്കെ പറഞ്ഞാൽ അവിടെ ആ പെണ്ണുങ്ങളെ സൈഡിൽ കിട്ട ബോക്സിൻ്റെ ആമ്പാണ്. അപ്പം ഇവിടെ പറയുമ്പോൾ മുന്നിൽ വല്ലാതെ തുറക്കാൻ കഴിയില്ല, ബാക്ക് സൈഡിൽ സൗണ്ട് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ചാനൽ മാത്രം നമുക്ക് അവിടെ ലാപ്പിലാണ്ട് സൗണ്ട് കൂട്ടി കഴിഞ്ഞാൽ ഇത് മാത്രം കയറും, ഇവിടെ വന്ന് തിരിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കൂടുതൽ പറയാനായിട്ട് നല്ലത്. ആദ്യം ഇതൊക്കെ ഒന്ന് പഠിക്കുക. നമുക്ക് വേണമെങ്കിൽ ഓംസും കാര്യങ്ങളൊന്ന് പഠിച്ചിരിക്കണം. മെയിനായിട്ട് ഓംസ് കാര്യങ്ങൾ, വാട്സ്, ഈ രണ്ട് സംഗതിയൊക്കെ പഠിച്ചാലേ നമുക്കറിയുള്ളൂ. പിന്നെ ഇത് നമുക്ക് വരാനുള്ളത് എന്ത് സൗണ്ടായാലും നല്ല രീതിയിൽ 10,000 വാട്ട്സ് ഉണ്ടെങ്കിൽ ഒരു 16 അല്ലെങ്കിൽ 20 ജനറേറ്റർ വേണം.
എന്നാലേ നമുക്ക് സൗണ്ട് നല്ല ക്ലാരിറ്റി ഉണ്ടാവണം. എന്തായാലും സബ് ഉണ്ടാകുമ്പോൾ അത് പ്രത്യേകിച്ച്. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ 10,000 വാട്ട്സ് ഉണ്ടെങ്കിൽ അത് 15 എന്തായാലും ജനറേറ്റർ കാണണം. ഓക്കെ, ബാക്കി നിങ്ങളെ കമൻറ്റിനനുസരിച്ച് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റു കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല. അപ്പോൾ താല്പര്യമുള്ളൂ പറയട്ടോ. ശരി, നമുക്ക് പാക്ക് ചെയ്യട്ടെ.